അസ്സലാമു അലൈക്കും. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ല അടിപൊളി ഗൗണായിട്ടാണ് കാണിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഗൗണ് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ഐറ്റംസ് ഗൗണുകൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് ഐറ്റംസ്, നാല് ഐറ്റംസ് ഗൗണ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാളാണ്. എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. നൈറ്റികൾക്കും ഷാളുകൾക്കും അതേപോലെ തന്നെ ഗൗണുകൾക്കും ഒക്കെ അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണിക്കുന്ന നല്ല അടിപൊളി ഗൗണാണ്. ഒരുപാട് ആൾക്കാർ ചോദിച്ചത്, ഒരുപാട് എൻക്വയറി ഒരു ഐറ്റം ഗൗണാണ് കാണിക്കുന്നത്. രണ്ട് ഞെറിവുള്ള ഒരു ഐറ്റമാണ് ഗൗണ് കാണിക്കുന്നത്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറയാം. XXL ആണ് സൈസ് വരുന്നത് കേട്ടോ. ജസ്റ്റ് വീതി വരിക 44-ൻ്റെ ഉള്ളിൽ, 44 കറക്റ്റ് ആണെന്ന് പറയാം, അല്ലെങ്കിൽ ഒരു ഇഞ്ച് വഴി കുറവുണ്ടെന്നും പറയാം. അങ്ങനെയാണ് പറഞ്ഞത്. ജസ്റ്റ് വീതി പിന്നെ കയ്യിറക്കം വരുന്നത് 21 ഇഞ്ച് വരുന്നത് കേട്ടോ. കൈ ഇങ്ങനെ അലാസ്റ്റിക്കാണ് ഇവിടെ വരുന്നത്, ഇങ്ങനെ വരുന്നത്. അതേപോലെ തന്നെ നെക്ക് ചൈനീസ് കോളറാണ് വരിക. ഇങ്ങനെയാണ് രണ്ട് ഞെറിയുണ്ട്. ഒരു ഞെറി ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതേപോലെ വേറൊരു ഞെറിവ് അതിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരെ വെറും 399 രൂപയാണ് വരിക. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. അതേപോലെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പം ഞാൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും, ഡോക്ടർ ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കാം, കംപ്ലൈൻറ്റ് നമുക്ക് അയച്ചെന്നാൽ മതി. അപ്പോൾ നമ്മൾ റിട്ടേൺ ചെയ്താൽ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ വർക്കാണ് വരുന്നത്. ഇതിന് ലെങ്ത് നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ ലെങ്ത് ഒന്ന് പറഞ്ഞാൽ എത്ര വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് XXL ആണ്. 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇറക്കം വരുന്നത് 54 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. വെറും 399 രൂപക്കാണ് നമ്മൾ നല്ലൊരു ഐറ്റംസ് കാണിക്കുന്നത്. ഒരുപാട് ഐറ്റംസ് കാണിക്കാണ്ട്. അപ്പോൾ എല്ലാവരും അടിച്ച് കളയാതെ കാണുക. പിന്നെ നമ്മൾ നെറ്റൊക്കെ വേണമെങ്കിൽ നല്ല അടിപൊളി നെറ്റിന്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. വെറും 199 രൂപയ്ക്ക് നല്ല അടിപൊളി നെറ്റുകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ഷാമോൾ കളക്ഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നെറ്റുകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ കണ്ടിട്ടൊന്ന് ഓർഡർ തരിക. ഇതേപോലെ നെക്സ്റ്റ് കളർ അതിൻ്റെ ഒരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ വേറെ ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്ലവറൊക്കെ ആയിട്ട് നല്ലൊരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. XL സൈസാണ് വരിക. നല്ല അത്യാവശ്യം ഫ്ലെയറുള്ള ടൈപ്പാണ്. ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ എത്ര വരുന്നെന്ന് പറഞ്ഞു തരാം കേട്ടോ. ജസ്റ്റ് വീതി 44 ഇഞ്ച് വരുന്നുണ്ട്. ഇനി അതിന്റെ കയ്യിറക്കം എത്ര വരുന്നത് പറഞ്ഞു തരാം. കയ്യിറക്കം 19 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അപ്പോൾ കൈക്കൂടെ അലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബട്ടണാണ്. ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടണാണ്. ഇതിപ്പോൾ ഫീഡിങ്ങിന് ഉപയോഗിക്കാൻ പറ്റും. നല്ല ഫ്ലെയറുള്ള ഐറ്റംസാണ്. ഒരു ഞെറിയുണ്ട്, രണ്ട് ഞെറി, മൂന്ന് ഞെറിവാണ് ഇതിനുള്ളത്. മൂന്ന് ഞെറി, മൂന്ന് കട്ടിങ് വന്നിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരിക 399, രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ ലെങ്ത് ഒന്ന് പറഞ്ഞാൽ എത്ര വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ലെങ്ത് 54 ഇഞ്ചിന്റെ ഉള്ളിൽ വരുന്ന നല്ല ഐറ്റംസ് ആണ്. വെറും 399 രൂപ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് അതിന്റെ ഒരു കരിമ്പച്ചയാണ് കണ്ടോ. നല്ല നല്ല കളറും നല്ല അടിപൊളി പ്രിന്റും ആട്ടോ വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല ബീച്ചിലൊക്കെയുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അതേപോലെ അതിന്റെ മെറൂൺ കളറ്, നല്ല ഭംഗിയുള്ള കളറുകളാണ്. പിന്നെ വന്നിട്ടുള്ളത് അതിന്റെ ബ്ലാക്ക് കളർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് അതിന്റെ വേറെ പ്രിന്റാണ്. അപ്പോൾ വെറൈറ്റികൾ തന്നെ കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഫസ്റ്റ് പ്രിന്റ് വരുന്നത് നല്ലൊരു അടിപൊളി കരിനീല പ്രിന്റാണ്. ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞു. ജസ്റ്റ് വീതി 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം, അളവും കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധിക്കണം കേട്ടോ. കയ്യിറക്കത്ത് 22 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ പ്ലാസ്റ്റിക് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞെറിവ്, രണ്ട് ഞെറിവ് വന്നിട്ടുണ്ട്. ഒരു ഞെറിവ് ഇവിടെ വന്നിട്ടുണ്ട്, ഒരു കട്ടിങ് അടിയിൽ വന്നിട്ടുണ്ട്. രണ്ട് കട്ടിങ് വന്നിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ എത്ര വരുന്നത്? അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് 54 ഇഞ്ചിന്റെ ഉള്ളിൽ ലെങ്ത് വരുന്നുണ്ട്. വെറും 399 രൂപ. നാല് കളർ ഇതിന് വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് കളർ നല്ലൊരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്കുമ്പോൾ ഡിസൈൻ ചെയ്താണ്. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നല്ല ഇടിമഴയൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയ സൗണ്ടുകളൊക്കെ ഉണ്ടാവും, അത് കാര്യമൊക്കെ ഉണ്ടാവും. നല്ലൊരു അടിപൊളി ഐറ്റംസ്. ഇതേപോലെ അതിന്റെ ഒരു മുന്തിരി കളർ, നല്ല നല്ല കളറുകളാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഡിസൈൻ വന്നിട്ടുള്ള നല്ല അടിപൊളി കളറുകളാണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിന്റെ ഒരു ചെറുപയർ പച്ച കളർ എന്ന് വേണമെങ്കിൽ പറയാം, കോഫി കളർ എന്ന് വേണമെങ്കിൽ പറയാം, ചെറുപയർ പച്ച കളർ രണ്ടിനും കൂട്ടാം. നല്ലൊരു ഐറ്റംസ് ആണ്. വെറും 399 രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ ഇതൊക്കെ കാണിച്ച പ്രിന്റ് തന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് കണ്ടോ. ഇതിൽ അതിൽ മാത്രമാണ് ഞെറിവ് വരുന്ന ഐറ്റംസ്. ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരത്തിൽ വരുന്നുണ്ട്. ഇതിൽ മാത്രമേ ഒരു ഞെറിവ് മാത്രമേ വരുന്നുള്ളൂ. കട്ടിങ്ങിന് വ്യത്യാസമുണ്ട്. 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു 20 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതിന്റെ ഇത് നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ജസ്റ്റ് അടിയിൽ മാത്രമാണ് ഒരു ഞെറിവ് വന്നിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് പറഞ്ഞത് എത്ര വരുന്നത്? അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് 54 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതിന്റെ കരിനീല, നല്ലൊരു അടിപൊളി കരിനീല നമുക്ക്. ഇതേപോലെ അതിൽ ബ്ലാക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരുന്നത്. ഇവിടെ എല്ലാ ഐറ്റംസിനും ഓഫറുണ്ട്. നൈറ്റികൾക്കും ടോപ്പുകൾക്കൊക്കെ നല്ല ഓഫറുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യേണ്ട ആൾക്കാർ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.